കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ധന്യനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം ഇത്തരുണത്തിൽ രേഖപ്പെടുത്തുന്നു. ഇന്ന് പകൽക്കാലം ആമേ സ്തോത്രം ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം 91-ാം സങ്കീർത്തനം, അതിൻ്റെ ആമേ 14-ാമത്തെ വാക്യത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നു. 91-ാം സങ്കീർത്തനം അതിൻ്റെ 14-ാമത്തെ വാക്യം. ആ വചനം ഇപ്രകാരമാണ്: അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും, അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. ഈ വചനത്തിൽ നിന്ന് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്, അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും, അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. അപ്പോൾ ഇവിടെ വചനം വ്യക്തതയോടെ പറയുന്നു, അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും. ഒരു വ്യക്തിക്ക് വിടുതൽ ആവശ്യമാണ്. എന്നാൽ ആ വിടുതൽ പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ പറ്റിയിരിക്കണം. എങ്ങനെയാണ് ദൈവത്തോട് പറ്റിയിരിക്കേണ്ടത്? മൂന്ന് കാര്യം നമ്മുടെ ജീവിതത്തിൽ വളരെ അത്യന്താപേക്ഷിതമാണ്. ഒന്ന്, ദൈവത്തിൻ്റെ വചനം അനുദിനം ധ്യാനിക്കുക. രണ്ട്, പ്രാർത്ഥനാ ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. മൂന്ന്, ആമേൻ സ്തോത്രം, ഉപവാസ പ്രാർത്ഥനകൾ നമ്മൾ ആമേൻ സ്തോത്രം പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുക. രണ്ട്, ഇടപെടാതെ പ്രാർത്ഥിക്കുക. മൂന്ന്, നമ്മുടെ ജീവിതത്തിൽ ഉപവസിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുക. ദൈവത്തിൻ്റെ വചനം രാവും പകലും ധ്യാനിച്ചുകൊണ്ടിരിക്കണം. ഒന്നാം സങ്കീർത്തനത്തിൽ അങ്ങനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ വചനം രാവും പകലും ഇടപെടാതെ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ മഹത്വം നമ്മുടെ കണ്ണാലെ കാണാൻ കഴിയും. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നമ്മുടെ കണ്ണാലെ കാണാൻ കഴിയും. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നമ്മുടെ കണ്ണാലെ കാണാൻ കഴിയും. നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും നിശ്ചയമായിട്ടും ആ പ്രാർത്ഥനയ്ക്കൊരു ഉത്തരം ദൈവം തരിക തന്നെ ചെയ്യും. രണ്ടാമത്, ആമേൻ സ്തോത്രം, ദൈവത്തോട് പറ്റിയിരിക്കണമെങ്കിൽ രണ്ടാമത് പ്രാർത്ഥനാ ജീവിതം നമുക്ക് വളരെ അത്യാവശ്യമാണ്. എന്താണ് പ്രാർത്ഥന? പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള ആഴമായ ബന്ധമാണ് പ്രാർത്ഥന. നമ്മൾ വേദപുസ്തകം പഠിക്കുമ്പോൾ തന്നെ അനേകം ഭക്തന്മാരെ പ്രാർത്ഥിച്ച് വിടുതലുകൾ വാങ്ങിയതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. എന്നാൽ നിശ്ചയമായിട്ട് പ്രാർത്ഥനാ ജീവിതമുണ്ടെങ്കിൽ ആമേൻ സ്തോത്രം, അത് ദൈവവും നമ്മളും തമ്മിലുള്ള ആഴമായ ബന്ധത്തെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ലോകമറിയുന്നില്ല, പക്ഷേ ദൈവമത് കാണുന്നു, ദൈവമത് അറിയുന്നു. മൂന്നാമത് നമുക്ക് ആമേ സൂത്രം, ദൈവത്തോട് പറ്റിയിരിക്കണമെങ്കിൽ മൂന്നാമത്തെ കാര്യം ഉപവസിച്ച് നാം പ്രാർത്ഥിക്കുക. നമുക്കറിയാം, ആമേ സൂത്രം, മൊർദെഖായിക്ക് വേണ്ടിയിട്ട് ആമേൻ കഴുകുമരം ഹാമാൻ ഒരുക്കുന്നു. എന്നാൽ ആ സമയങ്ങളിലൊക്കെയും അവർ ഉപവസിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ അനന്തര ഫലമായിട്ട് ആരാണ് ആ കഴുകുമരം ഒരുക്കിയത്? അവൻ തന്നെ, ഹാമാൻ തന്നെ ആ കഴുകുമരത്തിൽ വീഴുന്നൊരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ സ്തോത്രം, ദൈവത്തോട് പറ്റിയിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഈ മൂന്ന് കാര്യം വളരെ അത്യന്താപേക്ഷിതമാണ്. ഒന്ന്, എപ്പോഴുമുള്ള ദൈവത്തിൻ്റെ വചനം ആമേൻ ധ്യാനിക്കുക. രണ്ട്, എപ്പോഴും പ്രാർത്ഥിക്കുക. മൂന്ന്, ഉപവസിച്ച് പ്രാർത്ഥിക്കുക. ഇവിടെ വചനം പറയുന്നു, അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും, അവൻ്റെ നാമത്തെ അറിയിക്കാൽ ഞാൻ അവനെ ഉയർത്തും. അപ്പോൾ ആദ്യം ദൈവത്തോട് പറ്റേണ്ട രീതിയിൽ പറ്റിയിരിക്കണം. പറ്റിയിരുന്ന് കഴിഞ്ഞാൽ ആദ്യം സംഭവിക്കുന്നത് വിടുതലാണ് സംഭവിക്കുന്നത്. ദൈവത്തോട് പറ്റിയിരുന്നാൽ ചില വിടുതലുകൾ സംഭവിക്കും. ഒരുപക്ഷെ മാറാത്ത രോഗങ്ങളായിരിക്കാം. നിശ്ചയമായിട്ടും ദൈവസന്നിധിയിൽ ആമ പറ്റിയിരുന്ന് കഴിഞ്ഞാൽ അതിനെ ഒരു വിടുതൽ ദൈവം അയച്ചിരിക്കും. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, ഒരുപക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിപരമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മറ്റെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടായിരിക്കാം നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഞാൻ ഒരു കാര്യം എടുത്തു പറയുന്നു, ദൈവസന്നിധിയിൽ നാം ദൈവത്തോട് ചേർന്നിരിക്കുക, പറ്റിയിരിക്കുക. പറ്റിയിരുന്ന് കഴിഞ്ഞാൽ ആദ്യം സംഭവിക്കുന്നത് ഒന്ന്, വിടുതൽ സംഭവിക്കുക. രണ്ട്, അവൻ്റെ നാമത്തെ അറിയിക്കാൻ ഞാൻ അവനെ ഉയർത്തും. അപ്പൊ ദൈവത്തിൻ്റെ നാമത്തെ നാം അറിയേണ്ടതുപോലെ അറിയണം. യേശു ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കണം. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അവൻ നിശ്ചയമായിട്ടും അവ ഒരു ഉയർച്ച നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അപ്പോൾ ഒന്നാമത് വിടുതൽ സംഭവിക്കും. രണ്ട്, യേശുവിൻ്റെ നാമത്തെ അറിയുകയാൽ യേശു തന്നെ നമ്മളെ ആമേസ് ഉയർത്തി മാനിക്കുക തന്നെ ചെയ്യാം. ഈ ഭാഗത്തിൽ നിന്ന് ഒരു നല്ലൊരു ഗുണം നമുക്ക് കാണാൻ കഴിയുന്നു. ആ ഗുണപാഠം ഇത്രമേ ഉള്ളൂ. അവൻ എന്നോട് പറ്റിയിരിക്കാൻ ഞാൻ അവനെ വിടുവിക്കും, അവൻ്റെ നാമത്തെ അറിയിക്കാൻ ഞാൻ അവനെ ഉയർത്തും. അപ്പോൾ പറ്റേണ്ട രീതി പറ്റിക്കഴിഞ്ഞാൽ ആമേ സ്തോത്രം, ആമേ സ്തോത്രം, രണ്ട് കാര്യം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ഒന്ന് വിടുതൽ, രണ്ട് ഉയർച്ച. ആമേ സ്തോത്രം. ഇവിടെ ആമേ എങ്ങനെയാണ് ദൈവത്തോട് പറ്റേണ്ടത്? ഒന്ന്, എപ്പോഴും ദൈവവചനം ധ്യാനിക്കുക. രണ്ട്, ഇടവിടാതെ പ്രാർത്ഥിക്കുക. മൂന്ന്, ഉപവസിച്ച് പ്രാർത്ഥിക്കുക. ഈ മൂന്ന് കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ വിടുതലുകൾ സംഭവിക്കും. ദൈവത്തോട് ആഴമായി ബന്ധപ്പെടുവാൻ കഴിയും. ദൈവപ്രവൃത്തി നമ്മുടെ കണ്ണാലെ കാണുവാൻ കഴിയും. കണ്ണുകളടയ്ക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനും വാക്കുമാറാത്തവനുമായ കർത്താവേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. പ്രത്യേകിച്ചും ആമേ സ്തോത്രം, ഈ സന്ദേശം കേൾക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേ സ്തോത്രം, ഈ സന്ദേശം കേൾക്കുമ്പോൾ തന്നെ അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, അവരുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെല്ലാം ദൈവം എടുത്തു മാറ്റുന്നതിനായി സ്തോത്രം. ആഴമായി ദൈവത്തോട് പറ്റിയിരിക്കട്ടെ, ദൈവത്തോട് ചേർന്ന് വസിക്കട്ടെ, ദൈവത്തോട് ആമേസു ദൈവത്തിൻ്റെ നാമത്തെ അവരറിയട്ടെ. ഒരു വിടുതലുകൾ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടണം. യേശു ക്രിസ്തു നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.